ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് റൂമിലിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഹാവോ, അങ്ങനെ കുറേ നാളിന് ശേഷം എൻ്റെ ആഗ്രഹം സാധിക്കാൻ പോവാൻ നാളെ. എൻ്റെ സുചിത്രയുടെ കഴുത്തിൽ വിനോദ് താലി കെട്ടാൻ പോണ ദിവസമാണ് നാളെ. അല്ല മഹേഷ് എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ എന്താ ആലോചിക്കണത് തനിക്കറിയാവോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല കുറച്ച് നാളായല്ലോ കാണുന്നത്, അതുകൊണ്ട് മഹേഷ് എന്താ ആലോചിക്കണമെന്നൊക്കെ ഏകദേശമൊക്കെ എനിക്കറിയാം എന്ന് പറയാണ്. ഒന്നുമില്ലടോ, ഞാനൊറ്റ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എന്തായാലും ഈ വിവാഹത്തിൻ്റെ പേരിൽ താൻ എന്താ പഴി കേൾക്കേണ്ടി വന്നു. അത് ശരിയാ, ഒരുപാട് കേൾക്കേണ്ടി വന്നു. സുചിത്രയുടെയും വിനോദിൻ്റെ വിവാഹം നടക്കില്ലെന്ന് വരെ ഞാൻ വിചാരിച്ചു. അതിനിടയ്ക്ക് കിടന്ന് കൈലാസ് എന്ന് പറഞ്ഞ അളിയനും കളിച്ചു. പിന്നെ പിന്നെ പറയുകയും വേണ്ടില്ല. പിന്നെ അമ്മക്കും അതുപോലെ തന്നെ മഞ്ജുമ ചേച്ചിക്കും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അത് താൻ പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ ഞാനും തന്നെ ഒരുപാട് സംശയിച്ചു. അതെ, ഞാൻ വിവാഹം മുടക്കാൻ വേണ്ടി വിവാഹം നടത്താൻ വേണ്ടി നോക്കി അനുഗ്രഹയുടെ വിവാഹം മുടക്കി എന്നൊക്കെ വരെ മഹേഷ് പറഞ്ഞു എന്ന് ഇഷിത പറയുമ്പോൾ, എടോ അതിൻ്റെ തെറ്റിദ്ധാരണയുടെ പേരിൽ പറഞ്ഞു പോയതാണ്. താൻ അന്ന് മഹേഷ് വിനോദിൻ്റെയും അതുപോലെ തന്നെ അനുഗ്രഹയുടെയും വിവാഹത്തിൻ്റെ നിശ്ചയത്തിൻ്റെ തലേ ദിവസം സുചിത്രടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. സുചിത്രടുത്ത് താൻ പറഞ്ഞില്ലേ വിവാഹ നിശ്ചയമൊക്കെ മുടങ്ങാൻ ഒരു സെക്കൻഡ് മതിയെന്ന്. പിന്നെ അടുത്ത ദിവസം തന്നെ വിവാഹ നിശ്ചയം മുടങ്ങുകയും ചെയ്ത്. അപ്പോൾ ഞാൻ തന്നെ സംശയിച്ചത് അതുകൊണ്ടിട്ടാടോ എന്ന് പറയാണ്. ആ സാരമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും എന്താണ് അമ്മക്കിപ്പം നല്ല മാറ്റമുണ്ട് അല്ലേടോ എന്ന് പറയുമ്പോഴേക്കും ആ അത് ശരിയാ, അമ്മ അല്ലെങ്കിൽ ഒരാളെന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. പിന്നെ സ്വന്തം മകൾ മഞ്ജിമ പറഞ്ഞാൽ പിന്നെ അത് കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കും. മഞ്ജിമ ചേച്ചി ഇല്ലാത്തതുകൊണ്ട് അമ്മക്ക് നല്ല മാറ്റമുണ്ട്. അതാ ഞാൻ പറഞ്ഞത് അമ്മക്ക് നല്ല മാറ്റമുണ്ടെന്ന്. അപ്പോൾ സ്വന്തം അമ്മക്ക് മാറ്റമുണ്ടെന്ന് മഹേഷ് സമ്മതിച്ചു അല്ലേ, പിന്നെ സമ്മതിക്കാതെ എന്ന് പറയാണ്. എന്തായാലും അമ്മേനെ സഹിക്കേണ്ട ആവശ്യം സുചിത്രയ്ക്ക് ഉണ്ടാവില്ല എന്ന് മഹേഷ് പറയുമ്പോൾ, അപ്പോൾ ഞാൻ സഹിക്കുന്നുണ്ടെന്നാണോ മഹേഷ് പറയണത്? താൻ സഹിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം എന്ന് പറയുമ്പോൾ ഇഷിതയും ചിരിക്കാട്ടോ. എന്തായാലും സുചിത്രനും കൂട്ടിക്കൊണ്ട് വിനോദ് ഒരാഴ്ച ഏറിയാൽ ഒരാഴ്ച അത്രയും നാളെ അവനിവിടെ നിൽക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും അവൻ സുചിത്രനും കൂട്ടിക്കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകും എന്ന് പറയാണ്. അപ്പോഴേക്കും അപ്പുറത്തുനിന്ന് ഒരു വിളി വരുവാട്ടോ, ഇഷിതേച്ചി ഇഷിതേച്ചി, ആ ദേ അപ്പുറത്ത് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ആ താൻ ഞാനെന്തായാലും പോട്ടെ, അല്ലെങ്കിൽ വിചാരിക്കും അവർ വിചാരിക്കും ഭർത്താവായിട്ട് റൂമിനകത്ത് കയറി സൊള്ളുവാണെന്ന്. ആ സൊള്ളിയാലൊരു സുഖമൊക്കെ ഉണ്ടായാനേ എന്ന് മഹേഷ് പറയുമ്പോൾ, ആ ആ സുഖേ കയ്യിലിരിക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് റൂം തുറന്ന് പുറത്തേക്ക് പോവാട്ടോ. മഹേഷിനും ഭയങ്കര സന്തോഷമാവാണ്. പിന്നെ കാണിക്കണ മനസ്സിനെ മഹേശ്വരനെയാണ്. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് സൂരജ് വരുവാട്ടോ. അതെ അച്ഛാ, എന്താടാ നാളെ എനിക്ക് ചെറിയമ്മയുടെ കല്യാണത്തിന് പോകണോ, സൂചിച്ചെറിയമ്മയുടെ കല്യാണത്തിന്, ഇവിടെ നിന്ന് ആരും കല്യാണത്തിന് പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ട് പോകുന്നില്ല? എനിക്കെന്തായാലും പോകണം. എടി അതിനാ കല്യാണത്തിന് നിന്നെ ആരെങ്കിലും ക്ഷണിച്ചോടി, ഇവിടെ വന്ന് ആരെങ്കിലും ക്ഷണിച്ചോ എന്ന് മനസ്സിൽ ചോദിക്കുമ്പോൾ, എൻ്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നല്ലോ. ആ വന്നിരുന്നു വന്നിരുന്നു, ഇവിടെ ആരും ഇല്ലാത്ത സമയത്ത് വന്നിരുന്നു എന്ന് പറയുമ്പോൾ മാധവ് വരുന്നുണ്ട്. അമ്മേ മാഷച്ഛൻ ഇവിടെ അറിയാത്ത സമയത്താണ് വന്നത്. ആ സമയത്ത് ഞാനും ലയ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെ വിളിച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയത്. പിന്നെ നിങ്ങളെ സെപ്പറേറ്റ് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും എന്നാലും അയാൾക്കൊന്ന് ഫോൺ വിളിച്ചെങ്കിലും പറയാലോ എന്ന് മഹേശ്വർ പറയുമ്പോൾ നമ്മുടെ അഷിത പറയുന്നുണ്ട്, ഫോൺ വിളിച്ചാലും മഹേശ്വരേട്ടൻ എടുക്കില്ലല്ലോ. എത്രയോ പ്രാവശ്യം അച്ഛൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു മഹേശ്വരേട്ടനെ. മഹേശ്വരൻ ഫോൺ കട്ട് ചെയ്ത് കളയല്ലേ ചെയ്യുന്നത് എന്ന് ചോദിക്കുക പറയാണ്. ആ എന്തായാലും ഇവിടെ നിന്നാരും കല്യാണത്തിന് പോവാൻ നിൽക്കണ്ട എന്ന് പറയാണ്. ശേഷം അഷിത പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോകും, ആ നീ വേണമെങ്കിൽ പോയിക്കോ, പക്ഷേ എൻ്റെ മോനെ കൊണ്ടുപോകാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ സൂരജ് പറയുന്നുണ്ട്, എന്തായാലും ചെറിയമ്മയുടെ കല്യാണത്തിന് ഞാൻ പോകും എന്ന് പറഞ്ഞിട്ട് സൂരജ് അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും മഹേ മനസ്സിന് പറയുന്നുണ്ട്, കണ്ടില്ലടാ മഹേശ്വരൻ നിൻ്റെ മോൻ്റെ സ്വഭാവം മാറിയത്, അവൻ ഇവിടുന്ന് ചോറ് കഴിക്കുമെങ്കിലേ കൂറ് അവിടെയാ അമ്മ വീട്ടുകാരോട് എന്ന് പറയുമ്പോൾ അഷിത പറയുന്നുണ്ട്, എപ്പോഴാ അമ്മേ അവൻ അങ്ങനെ പെരുമാറിയിട്ടുള്ളത്? അവന് ഈ ഒരു ആവശ്യം പറയാറില്ല, അവിടെ പോയി നിൽക്കണമെന്നും പറയാറില്ല. ഇപ്പോഴല്ലേ എൻ്റെ മോനൊരു ആവശ്യം പറഞ്ഞത്. നാളെ എന്തായാലും വിവാഹത്തിന് ഞാൻ പോകും, നീ പോകും, പോണെങ്കിൽ നീ ആ വഴിക്ക് അങ്ങോട്ട് പോയിക്കോ, ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്ന് മഹേശ്വർ പറയണം. അത് കേൾക്കുമ്പോഴേക്കും ലയ മാധവനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ നീ വിവാഹത്തിന് പോകുന്നുണ്ടോ? അതെന്ത് ചോദ്യമല്ലേ, ഞാൻ എന്തായാലും പോകും. ആ ശരിയാ, നീ പോകും, നിനക്കപ്പം വിവാഹം കാണുകയും ചെയ്യാം, കാണേണ്ടവരൊക്കെ കാണുകയും ചെയ്യാം. ലയെ നീ അടങ്ങ് എന്ന് പറയുമ്പോൾ നീ വിവാഹത്തിന് പോവണ്ട എന്ന് പറയുമ്പോൾ ഞാൻ പോകും. പിന്നെ ഞാൻ നിൻ്റെ അനുവാദം കിട്ടിയിട്ടല്ലേ എവിടെയെങ്കിലും പോണത്. അതെയോ, നീ അപ്പോൾ പോകുമല്ലേ? അതെ ഞാൻ പോകും വിവാഹത്തിന് എന്ന് മാധവ് പറയുമ്പോൾ ലയ പറയുന്നുണ്ട്, എങ്കിലേ നീ മാ നീ പോവുകയാണെങ്കിലേ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാനും കതിർ മണ്ഡപത്തിലേക്ക് വരും, എന്നിട്ട് അവിടെ വന്നിട്ട് കുളമാക്കും ഞാൻ, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ലയ അകത്ത് കയറി പോവാണ്. ലയ പോയി കഴിയുമ്പോഴേക്കും മാധവിനോട് മനസ്സിന് പറയണ്ടത്, നിനക്ക് കിട്ടിയല്ലോ, സമാധാനമായല്ലോ, എന്തായാലും മാധവ് വിവാഹത്തിന് വരില്ലെന്ന് ഉറപ്പായി എന്ന് പറയുമ്പോൾ മാധവ് ഒന്നും മിണ്ടുന്നില്ല. ശേഷം മനസ്സിനെയും അതുപോലെ തന്നെ മഹേശ്വരും അകത്ത് കയറി പോവാണ്. അഷിത അഷിതടുത്ത് മാധവ് ചോദിക്കുന്നുണ്ട്, ഏടത്തി ഏടത്തി നാളെ വിവാഹത്തിന് പോകുന്നുണ്ടോ? പോകും. ഇവിടെ എനിക്ക് പ്രവേശനം കിട്ടിയില്ലെങ്കിലും ഞാൻ എൻ്റെ വിവാഹ എൻ്റെ അനിയത്തിൻ്റെ വിവാഹത്തിന് പോകും. എൻ്റെ അനിയത്തി എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആളാ, ഞാൻ എന്തായാലും നാളെ പോകും. മാധവ് വിഷമിക്കണ്ട, ലയ പ്രശ്നം ഉണ്ടാക്കും, മാധവ് വരണ്ട, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, കയറി ഇവിടെ തിരിച്ചു വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഞാൻ പോകും എന്ന് അഷിത പറയാണ് മാധവിനോട്. പിന്നീട് കാണിക്കണത് ആരോഗ്യമന്ത്രിനെയാട്ടോ. ഹരിദാസ് നമ്മുടെ മഹേഷിനെ ഫോൺ വിളിക്കാട്ടോ. മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്, കൂടെ ഇഷിതയുണ്ട്. മഹേഷിനോട് പറയുന്നുണ്ട്, എടോ നാളെയല്ലേടോ നമ്മുടെ ചെറുക്കൻ്റെ വിവാഹം? അതേ സർ, നാളെയാണ് വിവാഹം. എന്നിട്ട് അവൻ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അയ്യോ സോറി സർ, അവൻ ചിലപ്പോൾ വിട്ടുപോയി കാണും. കൊള്ളാം, വിട്ടുപോകാൻ പറ്റിയ ആളാണോടോ ഞാൻ? അവനെ രാഷ്ട്രീയത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഞാനല്ലേ, എന്നിട്ട് അവൻ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോഴേക്കും സർ അതവൻ വിട്ടുപോയതായിരിക്കും എന്ന് പറയണേ. സാർ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ അല്ല, നാളെ എപ്പോഴാണ് മുഹൂർത്തം? പത്തരക്കും പതിനൊന്നരക്കും ഇടയ്ക്കാണ്. ഓഹോ, ആ പത്തരക്കും പതിനൊന്നരക്കാണ് മുഹൂർത്തം, അതിനു മുമ്പും അതിനു ശേഷവും നല്ല മുഹൂർത്തമല്ല അല്ലേ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് പെട്ടെന്ന് നിന്റെ മുഖമൊക്കെ കൊണ്ട് മാറുവാട്ടോ. അൻസാരിദാസ് പറയണ്ട്, ആ ശരി, എന്തായാലും വിവാഹ മംഗളാശംസകൾ ഞാൻ തൻ്റെ അനിയ അനിയനെ നേരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടുകയാണ്. ഇഷിത ചോദിക്കേണ്ട, ആരാ വിളിച്ചത്? ആ അൻസാരിദാസാ വിളിച്ചത്. വിനോദ് അവനെ വിവാഹം വിളിച്ചില്ല പോലും, അതിനെ പരിഭവം പറയാൻ വേണ്ടി വിളിച്ചാണ്. അതിനെ വിനോദിനെയല്ലേ വിളിക്കേണ്ടത്? വിനോദ് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അൻസാരിദാസിനെ വിളിക്കേണ്ടതാണല്ലോ, എന്ത് പറ്റിയെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയണം. പക്ഷെ അയാളുടെ സ്വഭാവത്തിലും അയാളുടെ മുഹൂർത്തം എത്ര മണിക്കെന്നൊക്കെ ചോദിച്ചാലും എന്തൊരു ഭീഷണിയുണ്ടോയെന്ന് എനിക്ക് സംശയം തോന്നുന്നു ഇഷിത എന്ന് പറയാണ്. അതെയോ, അതെ, അയാളുടെ സംസാരം അത്ര പന്തിയല്ല എന്ന് പറയുന്നുണ്ട് ഇഷിതടുത്ത് മഹേഷ്. പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശിനെ രചനേനെയാണ് കേട്ടോ. ആകാശ് രചനടുത്ത് പറയണ്ട്, നാളെ വിനോദ് മാളിയേക്കലിൻ്റെ വിവാഹമാണ്. പക്ഷേ ആളുകൾക്കറിയില്ലല്ലോ വിവാഹം നടക്കില്ലെന്ന്. അല്ല ആകാശ്, ഈ അൻസാരിദാസ് എന്തെങ്കിലും ചെയ്യോ? തീർച്ചയായിട്ടും അൻസാരിദാസിന് അവനോട് പകയാണ്, തീർത്താ തീരാത്ത പക. എന്താ കാരണം എന്നറിയാവോ? അൻസാരിദാസിൻ്റെ ഇളയ മോളില്ലേ, അവക്ക് വിനോദിനോട് ഭയങ്കര പ്രണയമാണ്. അത് വകവെക്കാതെയല്ലേ വിനോദ് സുചിത്രയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ അൻസാരിദാസിൻ്റെ മോള് വിനോദിൻ്റെ ബാഹ്യ സൗന്ദര്യം കണ്ടിട്ടൊന്നല്ല ഇഷ്ടപ്പെട്ടത്, അവൻ്റെ രാഷ്ട്രീയ ജീവിതവും പണവും പവറൊക്കെ കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്. അവളുടെ പ്രണയം നിരസിച്ച വിനോദിനോട് അൻസാരിദാസിന് ദേഷ്യമാണ്. അതുകൊണ്ട് തന്നെ അൻസാരിദാസ് എന്തായാലും നല്ല കളികൾ തന്നെ കളിക്കും എന്ന് പറയുമ്പോൾ രചന പറയണ്ടേ, എനിക്ക് അതിലാണ് പ്രതീക്ഷയുള്ളത്. സാധാരണ നമ്മൾ മഹേഷിനെതിരെ എന്ത് ചെയ്താലും തിരിച്ച് മഹേഷിന് നല്ല രീതിയിലാണ് അത് തിരിച്ചു കിട്ടുന്നത്. അറിയാലോ, ആ കേരള ചാപ്റ്റർ തന്നെ നമ്മൾ ഏത് രീതിയിലൊക്കെ കളിച്ചു, പക്ഷെ അവനെ തന്നെ അത് കിട്ടിയില്ലേ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ആവാൻ പാടില്ല. മഹേഷ് കരയണം, പൊട്ടിക്കരയണം. നമുക്കെതിരെ മഹേഷ് കളിച്ചതിൻ്റെ പുറകിൽ എപ്പോഴും വിനോദ് ഉണ്ടായിട്ടുണ്ട്. വിനോദാണ് മഹേഷിൻ്റെ പവർ. വിനോദ് ഇല്ലാതായി തീർന്ന എല്ലാം തീരും എന്ന് പറയാണ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, അതേടോ വിനോദ് എന്തായാലും നാളെ തീരും. അല്ല അൻസാരിദാസിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോഴേക്കും വേറൊന്നുമല്ല, അവൻ വിനോദ് വിനോദ് എന്തായാലും ഇനിയുള്ള ജീവിതം കാരാഗ്രഹവാസമാണ്. കാരാഗ്രഹവാസം? അതെ, അവൻ ഇനി ജയിലിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അതിനുള്ള കാര്യങ്ങളൊക്കെ അൻസാരിദാസ് ചെയ്തു. ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും താനൊരു കാര്യം ചെയ്, നാളെ ചെറിയച്ഛൻ്റെ വിവാഹത്തിന് പോകാൻ വേണ്ടി ആദ്യം ആകെ സ്വപ്നം കണ്ടിരിക്കുകയാണ്. താൻ അവനെ പിടിച്ചു വെക്കാൻ നിൽക്കേണ്ട, അവൻ പോട്ടെ. നമ്മൾ സന്തോഷത്തോടെ അവനെ യാത്രയാക്കണം. ആർക്കും നമ്മൾക്ക് ഒരു സംശയവും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ദേ തൻ്റെ മോനെ വേണ്ടി ഞാനൊരു ഒരു ജോഡി ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, താൻ അവനെ വിളിക്ക് എന്ന് പറയാണ്. ആദി മോനെ, ആദി ഒന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് രചന വിളിക്കുക കേട്ടോ. എന്താ മമ്മി, എന്താ എന്നെ വിളിച്ചത്? അല്ല, നാളെ നിന്റെ ചെറിയച്ഛൻ്റെ വിവാഹമല്ലേ, നീ പോകുന്നില്ലേ? ചോദിക്കുമ്പോൾ ആ ഞാൻ പോകും, ആരെന്തൊക്കെ എതിർത്താലും ഞാൻ നാളെ ചെറിയച്ഛൻ്റെ വിവാഹത്തിന് പോകും. അതിന് ഇവിടെ നിന്നാർക്കും ഒരു എതിർപ്പുമില്ല. മോ നാളെ വിവാഹത്തിന് പോയിക്കോ. വിനോദ് എൻ്റെ ആരുമല്ല, പക്ഷെ നിൻ്റെ ചെറിയച്ഛനല്ലേ. ദേ നിനക്ക് നാളെ വിവാഹത്തിന് പോകാൻ വേണ്ടി ഞാൻ അമ്മ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഇന്നാ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആ സമയത്ത് ആദി രചനയുടെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. എന്താ മോനെ, ഇത് അമ്മ വാങ്ങിച്ച ഡ്രസ്സാണ്, മോനിത് മേടിക്കേ. എൻ്റെ മോൻ ഒട്ടും പുറകോട്ട് പോകാൻ പാടില്ല, നാളെ ഈ ഡ്രസ്സ് ധരിച്ചിട്ട് വേണം എൻ്റെ മോൻ വിവാഹത്തിന് പങ്കെടുക്കാനായിട്ട് എന്ന് പറയാണ്. എന്ന് പറഞ്ഞിട്ട് ആദി അകത്ത് കയറി പോകുന്നുണ്ട്. ആകാശ് പറഞ്ഞിട്ട്, രചന ഗുഡ്, വെരി ഗുഡ്, ഇങ്ങനെ തന്നെ വേണം അവനെ ട്രീറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ മഹേഷായിട്ട് വെറുപ്പിക്കണം എന്ന് പറയാണ് എന്ന് രചനയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കണത് വിനോദിനെ ആട്ടോ. മഹേഷ് വിളിക്കുകയാണ്, ആ എന്താടാ നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞോ? എനിക്കത് തിരക്കേട്ടാ, നാളെ രാവിലെ തന്നെ നീ ഇവിടെ എത്തില്ലേ? നീ എത്തിയാലേ കാര്യങ്ങളൊക്കെ പെട്ടെന്നാവുള്ളൂ. ആ നാളെ രാവിലെ അവിടെ എത്താന്ന് അമ്മക്ക് കൊടുത്ത വാക്കല്ലേ, ഞാൻ നാളെ രാവിലെ എന്തായാലും അവിടെ എത്തും ഏട്ടാ എന്ന് പറയാണ്. പിന്നെ എന്നെ ആ അൻസാരിദാസ് വിളിച്ചിരുന്നു. ഏട്ടനെയോ? എന്തിനാ? നീ വിവാഹം വിളിച്ചില്ലെന്നൊക്കെ പറഞ്ഞ പരിഭവം പറയാനാ വിളിച്ചത്. അതെന്തിനാ അയാൾ ചേട്ടനെ വിളിക്കണത്? അയാളുടെ സംസാരത്തിൽ എനിക്കെന്തോ പന്തികേട് തോന്നി.
അയാൾക്കേ അയാളെ മോളെ ഞാൻ വിവാഹം കഴിക്കാത്തതിൻ്റെ ദേഷ്യം അയാൾക്ക്. എന്തായാലും ഞാൻ അധികം പേരൊന്നും വിവാഹത്തിന് ക്ഷണിച്ചിട്ടില്ല ഏട്ടാ. ആ പക്ഷെ അവരൊക്കെ ഇപ്പോൾ പരാതിയായിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് വന്നിരിക്കുക, നമുക്ക് കുഴപ്പമില്ല, വിവാഹം കഴിഞ്ഞിട്ട് നമുക്കൊരു റിസപ്ഷൻ വെക്കാം എന്ന് മഹേഷ് പറയുമ്പോൾ അത് വേണ്ടി വരും ഏട്ടാ എന്ന് വിനോദും പറയാണ്. ശരിയെങ്കിൽ ഗുഡ് നൈറ്റ്, നാളെ രാവിലെ തന്നെ വാ. ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് വിനോദും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. അതിനുശേഷം മഹേഷ് വന്ന് കിടക്കുന്നുണ്ട്, ഇഷിതയും വന്ന് കിടക്കാണ്. ആ അപ്പോഴേക്കും മഹേഷ് ഇഷിത പറയുന്നുണ്ട്, നാളെ അങ്ങനെ ഒരു പ്രണയം പൂവിടുകയാണ് ഈ വിനോദിൻ്റെയും സുചിത്രയുടെ വിവാഹ ദിവസം എന്ന് പറയുമ്പോഴേക്കും ആ ചിലരങ്ങനെയാ, വിവാഹം വിവാഹ ദിവസം എന്ന് പറയണതും അതുപോലെ വിവാഹം എന്നൊക്കെ പറയണതും ഒരു ഭാഗ്യമാണ്. സ്നേഹിക്കുന്നവരെ വിവാഹം ചെയ്യാൻ പറ്റുന്നത് അതിലേറെ ഭാഗ്യം. അതെന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. ചില ആൾക്കാരുണ്ട് മനസ്സിൽ പ്രണയം ഉണ്ടെങ്കിലും തുറന്നു പറയില്ല, എന്നിട്ട് ആരില്ലാത്ത സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അത് തുറന്ന് നോക്കുകയും ചെയ്യും. അതും ഒരു സുഖമല്ലേ മഹേഷ് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ആ പക്ഷേ ഇഷ്ടം ഇങ്ങനെ പറ മനസ്സിൽ വെക്കേണ്ട ഒന്നല്ല, അത് പുറത്ത് കാണിക്കേണ്ട ഒന്നാണ് എന്ന് പറയുമ്പോഴേക്കും ഇഷിത മഹേഷിനെ നോക്കാണ്. ഓ ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് തിരിഞ്ഞു കിടക്കാട്ടോ. ഇഷിതക്ക് ചിരി വരുന്നുണ്ട്. പിന്നീട് കാണിക്കണ രാവിലെയാണ്. തന്നെ നന്നായിട്ട് ഒരുക്കുവാട്ടോ പ്രിയാമണിയും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയും കൂടി ചേർന്നിട്ട്. ശേഷം പ്രിയാമണിയും ഇഷിത ചോദിക്കണ്ടേ, നിനക്ക് ഒരുങ്ങിയത് ഇഷ്ടമായോ നോക്കിക്കേ എന്ന് പറയാണ്. സുചിത്ര നോക്കുന്നുണ്ട് കണ്ണാടിയിൽ. ഓ ഇതൊക്കെ തന്നെ ധാരാളം തോന്നണ ചേച്ചി. അതെന്താടി വിവാഹം ലളിതമായിട്ട് നടത്തണോണ്ടാണ് ഇത് തന്നെ ധാരാളം എന്ന് പറഞ്ഞത്? ഏ അതൊന്നുമല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യമാണ് ഇന്ന് നടക്കാൻ പോണത്. വിനോദ് എൻ്റെ കഴുത്ത് താലി കെട്ടാൻ പോവാ, അതിനേക്കാളും വലിയ ഭാഗ്യം എനിക്ക് എന്താ ചേച്ചി ഉള്ളത് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, ആ അതെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായത്, എന്തായാലും വിനോദ് നിൻ്റെ കഴുത്ത് താലി കെട്ടാൻ പോവാ, അതന്നെയാണ് ഞങ്ങൾക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എല്ലാവർക്കും നല്ല ജീവിതം കിട്ടി, പക്ഷേ അശ്വതേച്ചിയുടെ കാര്യം മാത്രം ആലോചിക്കുമ്പോഴേ അമ്മ എനിക്ക് വിഷമം എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി പറയുന്നുണ്ട്, എന്ത് പറയാനാ അവളുടെ വിധി എന്ന് പറയുമ്പോൾ കൊള്ളാമേ, നല്ല മറുപടി. വിധി അത് ഞങ്ങൾ പറഞ്ഞ് പഴിച്ചാൽ മതിയല്ലോ, ഇത് വിധി എന്നല്ല പറയേണ്ടത്. അശ്വതേച്ചിക്ക് പ്രതികരിക്കാനുള്ള കഴിവില്ല, അതന്നെയാ കാര്യം. എന്തായാലും വിവാഹത്തിന് അശ്വതേച്ചിയും സൂരജും വരുമായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ കഴിഞ്ഞില്ലേ ഒരുക്കം? കഴിഞ്ഞു കഴിഞ്ഞു മാഷേ, ആകെ ഇങ്ങനെ ഓടി നടക്കാണ്ട് ഇവിടെ ഒന്ന് ഇരിക്കുക എന്ന് പറയാണ്. സുചിത്ര പറയുന്നുണ്ട്, അതെ ഇളയച്ചൻ എന്നെ കണ്ടിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, സൂപ്പറായിട്ടുണ്ട് മോളെ, അടിപൊളി എന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളിവിടെ ഒരു റെഡിയായിരിക്കേ, ഞാൻ അപ്പുറത്തേക്ക് പോട്ടെ, നൂറ്റൊന്നിലെ വിശേഷം എന്താണെന്ന് അറിയില്ലല്ലോ, പോയി നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇഷിത ഫ്ലാറ്റിലേക്ക് പോവാണ്. ആ സമയം നമ്മുടെ സ്വ സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മഞ്ജിമയടുത്ത്. മഞ്ജിമയടുത്ത് പറയുന്നുണ്ട്, മഞ്ജിമേ നിനക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ വാ, ഞാൻ എന്ത് പറയാനാ മഞ്ജിമേ. ആ നീ എന്താ ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഫോൺ വെക്കാണ്. അവിടേക്ക് ഇഷിത വരുന്നുണ്ട്, രാമനാഥനും വരുന്നുണ്ട്. രാമനാഥൻ പറയണ്ടേ, ഇതുവരെ വന്നില്ലല്ലോ വിനോദ്, എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ തോന്നുന്നു. എന്ത് പേടി, ഒന്നും സംഭവിക്കില്ല രാമ എന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ട്. മഹേഷ് വരുന്നുണ്ട്. അല്ല വിനോദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്. മഹേഷ് വിളിച്ചു നോക്കിയോ? വിളിച്ചു നോക്കി, അവളുടെ ഫോൺ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ. അതിനെ വിനോദ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് എനിക്കറിയില്ലടോ, എന്തോ വല്ലാത്തൊരു ടെൻഷൻ പോലെ തോന്നുന്നു. നമുക്കെന്നാ വിനോദിൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു നോക്കിയാലോ? ഏയ് ഞാൻ വിളിച്ചു നോക്കി, അവരെ ഫോൺ വിളിച്ചിട്ട് അവർക്കൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മഹേഷിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ദേ വിനോദാണോ? അല്ല ആകാശ് മേനോനാ. ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഹലോ, ഇത് മഹേഷ് അല്ലേ? മഹേഷേ, മഹേഷ് സാറേ, അതെ, വിനോദ് മാളിയേക്കലിലെ വിവാഹം എപ്പോഴാണ്? മുഹൂർത്തം എപ്പോഴാണ്? മുഹൂർത്ത സമയം ഞങ്ങൾക്ക് വരായിരുന്നേ, പറയേ മുഹൂർത്തം എപ്പോഴാണെന്ന് പറയുമ്പോഴേക്കും മഹേഷ് പറയുന്നുണ്ട്, എടാ നീ എന്തെങ്കിലും കളി കളിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി വെച്ചേക്ക്. അയ്യോ ഞാൻ കളിക്കാൻ മാത്രം അത്ര വലിയ ആളൊന്നും അല്ലല്ലോ. നമ്മൾ തമ്മിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് ബിസിനസ്സിൽ മാത്രമാണ്, കുടുംബത്തിൽ കയറി കളിക്കരുത് എന്ന് മഹേഷ് പറയുമ്പോൾ, അതെ ഇത് ഞാൻ മാത്രമുള്ള പ്രശ്നമല്ല, വിനോദിന് വേണ്ടിയിട്ടുള്ള അവസാന കുഴി എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കണത്. ഇന്നത്തെ വിവാഹം നടക്കാൻ പോകുന്നില്ല, നീ എല്ലാവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടോടാ. വിവാഹം നടക്കാൻ പോകുന്നില്ല, വിവാഹം മുടങ്ങാൻ പോവാണ്, അവനെ ഇനി നിങ്ങൾ കാണാൻ പോകുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിക്കാട്ടോ ആകാശ്. ശേഷം ആകാശ് ഫോൺ വെക്കുന്നുണ്ട്. ആകാശ് ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും ഇഷിത ചോദിക്കണ്ടേ, എന്താ എന്താ അയാൾ പറഞ്ഞത്? അയാൾ എന്തോ ഒരു എന്തോ പണി ചെയ്തിട്ടുണ്ട്, വിനോദ് വരാതിരിക്കാൻ വേണ്ടി എന്തോ ഒരു എന്തോ ഒരു പണി ചെയ്തു വെച്ചിട്ടുണ്ട് ആകാശും ആ മന്ത്രിയൊക്കെ കൂടിയിട്ട്. ഈശ്വര, അപ്പം എൻ്റെ മോൻ്റെ വിവാഹം നടക്കില്ലേ എന്ന് സ്വപ്നവല്ലി മുരുക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറയണ, ഈശ്വര എൻ്റെ മോൻ എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ടെൻഷനായിട്ട് വിഷമിച്ചിരിക്കുകയാട്ടോ അവരെല്ലാവരും. സുചിത്ര അങ്ങോട്ടേക്ക് മണവാട്ടി വേഷത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ജയിലിലാണ് കേട്ടോ. ജയിലിൽ കിടക്കുന്ന വിനോദിനെ കാണാൻ മഹേഷ് വരുന്നുണ്ട്. പക്ഷെ പോലീസുകാരും ജയിലിൽ നിന്ന് വിനോദിനെ വിടുന്നേയില്ല. ശേഷം ഇഷിത ഈ കാര്യം വന്നിട്ട് സുചിത്രയടുത്തും പ്രിയാമണിയടുത്തും മാഷിനോടും പറയാണ്, വിനോദ് വിനോദ് വന്നിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അയ്യോ അവനപ്പോ ചതിച്ചോ മോളെ എന്ന് സ്വ പ്രിയാമണി ചോദിക്കുമ്പോഴേക്കും സുചിത്ര കരഞ്ഞുകൊണ്ട് അകത്ത് കയറി പോവാണ്. ശേഷം വിനോദ് ആകെ വിഷമിച്ച് ജയിലിൽ കിടക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് മഹേഷ് ആ ജോർജിനോട് പറയണ്ടേ, എസ് ഐ ജോർജിനോട് പറയണ്ടേ, ജോർജേ നിങ്ങളുടെ കളി ഇതോടുകൂടി നിർത്തിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ മഹേഷ് ആരാന്ന് നിങ്ങളറിയും എന്നൊക്കെ പറഞ്ഞ് ജോർജും മഹേഷും തമ്മിലുള്ള ചെറിയൊരു വാക്ക് തർക്കത്തിൻ്റെ ഭാഗം കൂടി കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡും പ്രോമോ ഒക്കെ തീരുന്നത്. ഇനി ഞാൻ ശനി ഞായറാഴ്ച ഇതിൻ്റെ മഹാ എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.